ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഒ രാജഗോപാൽ സാർ പറഞ്ഞിരുന്നു, നോട്ട് നിരോധന സമയത്ത് ബംഗ്ലാദേശികള് കേരളത്തില് നോട്ട് മാറാൻ വേണ്ടി ക്യൂ ആണ്. അന്നേരം ചിലര് ഭയങ്കര ചിരിയായിരുന്നു. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ക്ലച്ച് പിടിച്ച സമയം ശരിക്കും അത് ജനങ്ങൾക്ക് മനസ്സിലായി, അവർക്കത് ഏതാണ്ട് ബോധ്യപ്പെട്ടു പോയി. പോപ്പുലർ ഫ്രണ്ടിന്റെ നല്ല പുഷ്ടി പിടിച്ച ഒരു സമയം, അപ്പോഴല്ലേ ആയുധ പരിശീലനമടക്കം ഇവിടെ നടത്തിയിരുന്നത് ബംഗ്ലാദേശികളാണ് എന്ന് തെളിഞ്ഞു. ബംഗാളികളാണ് എന്ന വ്യാജേന ബംഗ്ലാദേശികളും അഫ്ഗാനികളും പാകിസ്ഥാനികളും കേരളത്തിലേക്ക് ഒഴുകുമായിരുന്നു. എന്തുകൊണ്ടോ സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു വെച്ചു, കേരളം നമുക്ക് സുരക്ഷിതമായ താവളമാണ്, നമ്മുടെ ഭീകരത വളർത്താൻ, നമ്മുടെ തീവ്രവാദം വളർത്താൻ അതിനനുകൂലമായിട്ടുള്ള ഒരു മണ്ണാണെന്നും പറഞ്ഞു വെച്ചു. ഇപ്പോഴിതാ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നൊരു വാർത്ത വരികയാണ്. നമ്മുടെ സൈനികരെ പിടികൂടിയത് ആറ് കോടി വിലമതിക്കുന്ന സ്വർണമാണ്. ഇത് എങ്ങനെയാണ് ഈ കാക്കമാരുടെ കയ്യിൽ തന്നെ ഈ സ്വർണം എത്തുന്നത്? അതിർത്തിയില് കള്ളക്കടത്ത് നടത്തുമെന്ന് അവരും തടയുമെന്ന് സൈന്യവും. ആര് രക്ഷപ്പെടുമെന്ന് കണ്ടു തന്നെ അറിയണം. മലദ്വാർ ഗോൾഡ് എത്തുന്നതെല്ലാം ഇവരുടെ കരങ്ങളിൽ. ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? പശ്ചിമ ബംഗാളിലെ ഭാരതം ബംഗ്ലാദേശ് അന്താരാഷ്ട്ര അതിർത്തിയിൽ കള്ളക്കടത്ത് ശ്രമം തടയുന്നതിനിടയിലാണ് ബി എസ് എഫ് സൈനികര് ആറു കോടിയിലധികം വിലമതിക്കുന്ന സ്വർണം പിടികൂടിയത്. നാദിയ ജില്ലയിലെ ഹൊറന്തിപൂർ അതിർത്തി ഗ്രാമമേഖലയിൽ ഞായറാഴ്ചയാണ് സംഭവം അരങ്ങേറുന്നത്. ബി എസ് എഫിന്റെ മുപ്പത്തിരണ്ടാം ബറ്റാലിയൻ നടത്തിയ റെയ്ഡില് പത്ത് കിലോയിലധികം ഭാരമുള്ള പതിനാറ് സ്വർണ്ണക്കട്ടികളും നാല് സ്വർണ്ണ ബിസ്ക്കറ്റുകളും സഹിതമാണ് നാദിയ നാദിയ സ്വദേശിനി പിടിയിലായത്. അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് ഓപ്പറേഷൻ നടത്തിയത് എന്ന് മുതിർന്ന ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മറ്റൊരു ഇന്ത്യൻ കൂട്ടാളിയുമായി ചേർന്ന് അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഒരു ബംഗ്ലാദേശി സ്വദേശിയിൽ നിന്നാണ് സ്വർണം കൈക്കലാക്കിയത് എന്ന് പിടിയിലായ ആള് ബി എസ് എഫിനോട് പറഞ്ഞു. അപ്പോ ഇന്ത്യക്കകത്തുള്ള ആള് ബംഗ്ലാദേശിയുമായി എന്താണ് അതിർത്തി പങ്കിടുന്ന ബിസിനസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ബി എസ് എഫ് സൈനികർ കീഴടങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ രണ്ടാമത്തെ അയാള് സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു.
ആറ് പോയിന്റ് ഏഴ് പൂജ്യം കോടിയിലധികം വില വരുന്ന സ്വർണം കൂടുതൽ അന്വേഷണത്തിനായി പിടികൂടിയ ആളോടൊപ്പം തന്നെ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ ബംഗ്ലാദേശികൾ ഏത് രൂപത്തിലാണ് എത്തുന്നത്, അവർ എന്ത് ചെയ്യാൻ വേണ്ടിയാണ് എത്തുന്നത്? അവരുടെ നാടുകളിൽ ഇല്ലാത്ത ഒരുപാട് സൗകര്യങ്ങൾ ഇത്തരത്തിലുള്ള ബിസിനസ്സിന് ഇന്ത്യയിലുണ്ട്. സ്വർണമാണെങ്കിലും കള്ളനോട്ടാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും കഞ്ചാവാണെങ്കിലും ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? എത്തുന്നുണ്ട്. എന്താ മനസ്സിലായത്? എത്തിക്കാൻ ആളുണ്ട്, വാങ്ങാൻ ആളുണ്ട്. എത്തിക്കാനും കൊണ്ടുവരാനും വിപണനം നടത്താനും ഒക്കെ വളരെ ലളിതമായ നമ്മുടെ നാട്ടിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. മലപ്പുറത്ത് ഇന്നലെ വന്നൊരു വാർത്തയാണ്, മാറഞ്ചേരിയിലെ വലിയ മയക്കുമരുന്ന് വേട്ട നടന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ലക്ഷ്യമാക്കി വിൽപ്പനയ്ക്കെത്തിച്ച മുന്നൂറ്റി അഞ്ച് ഗ്രാം മെത്താംഫെറ്റിനുമായി രണ്ടു പേരാണ് മാറഞ്ചേരിയിൽ പിടിയിലായത്. മലപ്പുറമാണ്. Maranchery M G road Nalakam സ്വദേശിയായ കൈപ്പുള്ളിയിൽ മുഹമ്മദ് ബഷീർ നാൽപ്പത്തിരണ്ടുകാരൻ, പട്ടാമ്പി എറവക്കാട് സ്വദേശി മങ്ങാടിപ്പുറത്ത് സാബിർ ഇരുപത്തിയെട്ടുകാരൻ. ഇവരെയാണ് Ponnani excise circle inspector S G അരവിന്ദന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത മെത്താംഫെറ്റമിന് വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരും. മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കൗമാരക്കാരെ ലക്ഷ്യമിട്ട് ലഹരി വിൽപ്പന നടത്തുന്ന സംഘമാണ് പിടിയിലായത്. നമ്മുടെ യുവതലമുറ ഏത് രൂപത്തിലാണ് ഇതിനൊക്കെ ഇരകളായി മാറുന്നത് എന്ന് മനസ്സിലായില്ല. അവരെ നശിപ്പിക്കുന്നത് ആരാണ്? ഇവരുടെ കൊള്ള ലാഭവും പണമുണ്ടാക്കാനുള്ള അതിമോഹവുമാണ് നമ്മുടെ തലമുറയെ പോലും നശിപ്പിക്കുന്നത്. സംഘം രണ്ടാഴ്ചയായി എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നു. ബഷീറാണ് മലപ്പുറം ജില്ലയിലെ പ്രധാനി. കാരണം മലപ്പുറത്ത് അവർക്ക് എല്ലാത്തിനും പറ്റിയ മണ്ണാണ്. സുലഭമായും ലളിതമായും അവർക്ക് ഇത്തരം സാധനങ്ങൾ എത്തിക്കാനും അത് വാങ്ങിക്കൊണ്ട് പോകാനും ആരും പിടിക്കാതിരിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്. ഒരു പക്ഷേ പച്ചവെളിച്ചം പോലും അവർക്ക് അനുകൂലമായി നിൽക്കുമായിരിക്കും. ഈ പണം വാങ്ങി വേണം രാജ്യത്ത് നിർബന്ധ മതപരിവർത്തനം നടത്താൻ. ഈ രാജ്യത്ത് നിന്ന് നല്ലൊരു വിഭാഗത്തെ സിറിയയിലേക്കും മറ്റുമൊക്കെ കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കാം. ബാംഗ്ലൂർ വഴിയാണ് ഇവർ മെത്താംഫെറ്റമിൻ കേരളത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് എക്സൈസിന്റെ നിഗമനം. രണ്ട് പ്രതികളെയും ചൊവ്വാഴ്ച പൊന്നാനി കോടതി റിമാൻഡ് ചെയ്തു. വിശദമായ അന്വേഷണത്തിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് എക്സൈസ് അധികൃതർ അറിയിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടർമാരായ Noufal, Shijumon, Sreekumar, Murugan, preventive officer Pramod, Girish, civil excise ഓഫീസർമാർ അഖിൽദാസ്, ജ്യോതി ഡ്രൈവർ പ്രമോദ്, ഇവരൊക്കെ ഈ റെയ്ഡിൽ റെയ്ഡിന്റെ സംഘത്തിലുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇത്രയും പിടിച്ച് പിടിച്ചാല് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ശിക്ഷാരീതികൾ എന്താണ്, അവരുടെ ഫോട്ടോ അടക്കം മാധ്യമങ്ങളിൽ വരും. എന്നാലും എന്തുകൊണ്ടാണ് ഇത്രയധികം വാർത്തകൾ ഉണ്ടായിട്ടും ഇവർക്ക് വീണ്ടും ഇതിവിടെ ചെയ്യാൻ കഴിയുന്നത്? കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. ഓപ്പറേഷൻ സമുദ്രഗുപ്തയുടെ ഭാഗമായി ഉൾക്കടലിൽ നിന്ന് പിടിച്ചെടുത്ത രാസലഹരിയുടെ മൂല്യം ഇരുപത്തി അയ്യായിരം കോടി എന്നാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പറഞ്ഞത്. എത്രയാ? ഇരുപത്തി അയ്യായിരം കോടി. ഇത് കൊണ്ടുപോകുന്നത് ആരാ? ഇത് ഉപയോഗിക്കുന്നത് ആരാ? എത്ര കുടുംബങ്ങളെ തകർക്കാനുള്ള മരുന്നാണിതെന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ പ്രാഥമിക കണക്കെടു കണക്കെടുപ്പില് പതിനയ്യായിരം കോടിയാണ് കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കിലോ മെത്താംഫെറ്റിനാണ് ഫെറ്റമിനാണ് പിടിച്ചെടുത്തത്. പാകിസ്ഥാൻ മുദ്രയുള്ള നൂറ്റി മുപ്പത്തി നാല് ചാക്കുകളിലായിട്ടാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയണ്ടല്ലോ. അഫ്ഗാനൊക്കെ എന്തിന്റെ കേന്ദ്രമാണെന്ന് നമുക്കറിയാം. സംഭവത്തിലെ എൻ ഐ എ ഭീകരവിരുദ്ധ സ്ക്വാഡുമൊക്കെ എൻ സി ബിയോട് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ബോട്ടിൽ നിന്ന് പിടിയിലായ പാക് പൗരനെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കിലോഗ്രാമിലും കൂടുതൽ രാസലഹരി അറബിക്കടലിൽ മുക്കിയതായി കസ്റ്റഡിയിലുള്ള പാകിസ്ഥാൻ സ്വദേശി മൊഴി നൽകി. നാവികസേനയുടെ കപ്പലുകളും ഹെലികോപ്റ്ററുകളും പിന്തുടർന്ന് പിന്തുടരുന്നത് മനസ്സിലാക്കിയ സംഘം വെള്ളത്തിൽ വീണാലും പോട്ടെ, ഏ ഇത് നശിക്കാത്ത പാക്കറ്റുകൾ കടലിൽ തള്ളി. ഇത് പിന്നീട് അവർക്ക് എടുക്കാവുന്നതായിരിക്കും. ഈ പാക്കറ്റുകൾ ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് മയക്കുമരുന്ന് സംഘത്തിന് വീണ്ടെടുക്കാൻ കഴിയുമായിരുന്നു അത്രേ. അത് മുമ്പ് തന്നെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അവർ തുടർന്നു. മയക്കുമരുന്ന് പാക്കറ്റുകൾ കടലിൽ എറിഞ്ഞ ശേഷം അവരുടെ സംഘത്തിലുണ്ടായിരുന്ന ആറു പേര് സ്പീഡ് ബോട്ടുകളിൽ കടന്നതായിട്ടാണ് മൊഴി. പിടിയിലായ പാകിസ്ഥാൻ സ്വദേശി ചോദ്യം ചെയ്യലിൽ സുബൈർ, സുബാഹിർ തുടങ്ങിയ പേരുകൾ മാറി മാറി പറയുന്നു. യഥാർത്ഥ പേര് ഇതല്ല എന്നാണ് സൂചന. തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കൊച്ചി മജിസ്ട്രേറ്റ് കോടതിയിലാണ് അയാളെ കൊണ്ടുവന്നത്. ഇരുപത്തി അയ്യായിരം കോടിയുടെ ലാസ രാസലഹരി പാകിസ്ഥാനിലെ ഹാജി സലീം ലഹരി മാഫിയ സംഘത്തിന്റേതാണ് എന്നാണ് എൻ സി ബി പറഞ്ഞത്. ആരുടെയാണ്? സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാനുള്ള റിസർവേഷൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന സംഘം ഹാജി സലീം ഗ്രൂപ്പ്. ഈ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട ഉന്നതരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. മെത്താംഫെറ്റമിൻ എത്തിച്ച പ്ലാസ്റ്റിക് പെട്ടികളില് ഉൽപാദന കേന്ദ്രങ്ങളുടെ അടയാളങ്ങളായി റോളക്സ്, ബിറ്റ്കോയിൻ മുദ്രകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ടല്ലേ ഇതൊക്കെ നമ്മൾ അറിയുന്നത്? അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത് ഇതൊക്കെ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നൊരു ഞെട്ടലോടെയെങ്കിലും നമ്മളൊന്ന് തിരിച്ചറിയണം. നന്ദി.